അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മോട് നസീഹത്ത് നടത്തുന്നത് ബഹുമാനായ യഹ്യ സാഹിബാണ്. ക്ലാസ് എടുക്കാൻ അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയമുള്ളവരെ, Allahu സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പടച്ച റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരിക്കല് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമസ്കാരത്തിൽ നിന്ന്, ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് ഒരു ഇളവ് കിട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഒപ്പം വരാൻ, എൻ്റെ കൈ പിടിച്ചു വരാൻ, രണ്ട് കണ്ണും കാണാത്ത സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു. രണ്ട് കണ്ണും കാണാത്ത അദ്ദേഹത്തിന് എൻ്റെ വീട് ദൂരത്താണ്, കുറച്ച് ദൂരെയാണ്, എനിക്ക് വഴികാട്ടുവാനായി ഒരു വഴികാട്ടിയുമില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കാൻ വല്ല ഇളവുമുണ്ടോ എന്നാണ് അദ്ദേഹം റസൂലിനോട് ചോദിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ ബാങ്ക് കേൾക്കാറുണ്ടോ? അതെ. എങ്കിൽ നിനക്ക് ഞാൻ ഇളവ് കാണുന്നില്ല. ഇതാണ് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി. വേറെ റിപ്പോർട്ടില് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, പ്രവാചകരെ, മദീനയിൽ ധാരാളം ഉപദ്രവിക്കുന്ന ഇഴജന്തുക്കളുണ്ട്, അതുപോലെ ധാരാളം വന്യമൃഗങ്ങളുണ്ട്, അങ്ങനെ എനിക്ക് വല്ല ഇളവും ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് ലഭിക്കുമോ എന്ന് ആണ് അദ്ദേഹം വേറെ റിപ്പോർട്ടിൽ ചോദിക്കുന്നത്. അപ്പൊ റസൂൽ അദ്ദേഹത്തോട് പറയുന്നത്, നമസ്കാരത്തിലേക്ക് വരുവിൻ, വിജയത്തിലേക്ക് വരുവിൻ, ഹയ്യാ സ്വലാ ഹയ്യാലൽ ഫലാ എന്ന് നീ കേൾക്കലുണ്ടോ? എങ്കിൽ നീ അതിലേക്ക് വരേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്.
അപ്പോ ഇത് നമ്മുടെ ജീവിതത്തില് ഒരു ആത്മപരിശോധനക്ക് വിധേയമാക്കേണ്ട ഒരു സംഭവമാണ്. അഞ്ചു നേരത്തെ നമസ്കാരം പുരുഷന്മാർ ജമാഅത്തായി നിർവഹിക്കണമെന്നാണ് islam ഇന്റെ നിയമം. അതല്ലാത്ത നമസ്കാരം, ഒറ്റക്കൊറ്റക്കുള്ള നമസ്കാരം പഠിച്ചവൻ സ്വീകരിക്കുകയില്ല എന്ന് വരെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നമസ്കാരം Allahu സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നത് വളരെ പ്രധാനമാണ്. നമുക്കൊരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ മനസാക്ഷിക്കുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമസ്കരിക്കുക എന്നതിലല്ലല്ലോ കാര്യം. Allahu സ്വീകരിക്കണം, ആ രീതിയിൽ നമസ്കരിക്കണം. അതിന് എന്ത് ചെയ്യണം, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആനിൽ എല്ലായിടത്തും നമസ്കരിക്കാൻ പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞത് അഖീമുസ്സലാത്താണ്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുവിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമസ്കരിക്കുവിൻ എന്ന് പറയുകയാണെങ്കിൽ സൊല്ലു എന്നും സൊല്ലി എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, അധിക നമസ്കാരത്തെ കൽപ്പിച്ച സ്ഥലങ്ങളിലും അഖീമുസ്സലാത്ത് വാത്തു സക്കാത്ത് എന്ന് പറഞ്ഞായിട്ട് കാണാൻ പറ്റും. അപ്പോ ഇഖാമത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാല് ഒരിടത്തൊരു പള്ളി ഉണ്ടാവുക, ആ പള്ളിയിൽ വെച്ച് അവിടെയുള്ള വിശ്വാസികൾ ജമാഅത്തായി നമസ്കരിക്കുക, ഈ ഒരു സംവിധാനത്തിനാണ് ഇഖാമത്ത് സ്വലാത്ത് എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ നമസ്കരിക്കാനാണ് Allahu ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് സൗകര്യം ഉണ്ടാവുമ്പോ നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് നമസ്കരിക്കുക, ഈ ഒരു നമസ്കാരത്തിന്റെ രീതി islam ഇലില്ല. പ്രവാചകൻ പഠിപ്പിച്ച islam ഇല് അങ്ങനെ ഒരു നമസ്കാരത്തെ നമുക്ക് കാണാൻ കഴിയൂല. അപ്പൊ നമ്മുടെ നമസ്കാരങ്ങളൊക്കെ എങ്ങനെയാണെന്നൊരു ആത്മപരിശോധന നടത്തുക. ഇപ്പോ ജമാഅത്ത് നമസ്കാരം നിർബന്ധമാണ്, ഫർദ് ഐനാണ് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താന്ന് വെച്ചാല്, യുദ്ധ സന്ദർഭത്തിൽ പോലും ജമാഅത്ത് നമസ്കാരമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. യുദ്ധത്തിന്റെ ഘട്ടത്തിൽ ശത്രുക്കളുമായി നേർക്കുനേരെ പോരടിക്കുന്ന സന്ദർഭത്തിൽ ഒരു വിഭാഗം ആളുകൾ ആ പോരാട്ടത്തിൽ നിന്ന്, നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ ആ പോരാട്ടത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മാറി നിന്ന് നമസ്കരിക്കണം എന്നാണ് ഖുർആനിലൂടെ Allahu സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ ആ ജമാഅത്ത് നമസ്കാരം പഠിപ്പിക്കുകയാണ്. എങ്ങനെ നിങ്ങൾ യുദ്ധം നടക്കുമ്പോ എങ്ങനെ ജമാഅത്ത് നമസ്കരിക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ രീതികളൊക്കെ പഠിപ്പിക്കും. അതിൽ ഇളവുണ്ട്. പല നമസ്കാരത്തിന്റെ ഷർത്തായിട്ടുള്ള പല കാര്യങ്ങൾക്കും ആ യുദ്ധ ജമാഅത്ത് നമസ്കരിക്കാൻ വേണ്ടി ഇളവ് കൊടുത്തിട്ടുണ്ട്. യുദ്ധത്തിൽ ജമാഅത്ത് നമസ്കരിക്കാൻ, അതായത് ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കണമെന്നില്ല, കിബിലക്ക് അഭിമുഖമായി നിൽക്കണം എന്നുള്ളത് നമസ്കാരത്തിന്റെ ഒരു ഷർത്താണ്. അതില്ല, അത് ഒഴിവായി കിട്ടി. അത് കാരണം കിബിലക്ക് അഭിമുഖമായി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ കിഴക്ക് ഭാഗത്താണ് ശത്രുക്കളെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നമസ്കരിച്ചാൽ ബാക്കിലൂടെ അറ്റാക്ക് വരും. അപ്പൊ ശത്രുക്കൾക്ക് അഭിമുഖമായിട്ട് തന്നെ നിന്നിട്ട് നമസ്കരിക്കണം എന്നാണ്. അപ്പോ അതേപോലെ പിന്നെ ഇമാമിനെ മുൻകടക്കാൻ വേണമെങ്കിൽ അത്യാവശ്യ സന്ദർഭങ്ങളുണ്ടെങ്കിൽ ശത്രുക്കളുടെ ആക്രമണം വരുന്നുണ്ടെങ്കിൽ ഇമാമിനെ മുൻകടന്ന് സലാം വീട്ടാം. ഇങ്ങനെയൊക്കെയുള്ള കുറെ സംഗതികൾ യുദ്ധ സന്ദർഭത്തിലുള്ള ജമാഅത്ത് നമസ്കാരത്തിൽ. എന്നാൽ പോലും ജമാഅത്ത് നമസ്കാരം ഒഴിവാകാൻ പാടില്ല. അതാണ് അവിടെയാണ് അതിന്റെ പോയിന്റ് കിടക്കുന്നത്. യുദ്ധത്തിൽ പോലും ഇങ്ങനെയുള്ള ഷർത്തുകളൊക്കെ അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ പോലും ജമാഅത്ത് നമസ്കാരത്തിൽ വിട്ടുവീഴ്ചയില്ല. അപ്പോ അത്രയും പ്രാധാന്യത്തോടു കൂടി Allahu സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഒരു ഇബാദത്ത് നമ്മൾ എങ്ങനെയാണ്, നമ്മുടെ പുരുഷന്മാർ, നമ്മുടെ സഹോദരന്മാർ എങ്ങനെയാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എത്രയും വേഗം തിരുത്തൽ വരുത്തിയേ മുന്നോട്ട് പോകാവൂ. അതല്ലെങ്കിൽ നാളെ Allahu വിന്റെ അടുക്കലെത്തുമ്പോ ആദ്യമായിട്ട് പടച്ചറബ് ചോദിക്കുന്നത് നമസ്കാരത്തെ കുറിച്ചാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ നമസ്കാരത്തിന്റെ ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിന്റെ ആ അതിലിളവ്, അതിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ പടച്ചറബ് ചിലപ്പോ അടുത്ത ചോദ്യത്തിലേക്കൊന്നും പോകൂല. അപ്പോൾ തന്നെ നമുക്ക് മാർക്കിട്ടിട്ട് നമ്മുടെ വിധി കൽപ്പിക്കും എന്ന് നമ്മൾ പേടിക്കണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കപടവിശ്വാസികൾ അല്ലാതെ അറിയപ്പെട്ട മുനാഫിക്കുകൾ എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അലിയപ്പെട്ട ഖദ് അലീം ഖദ് അലി, പിന്നെ അവരുടെ നിഫാഖിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ പള്ളിക്ക് വന്നിട്ടില്ല. കാരണം അവര് പള്ളിക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ അറിയപ്പെടാത്ത കുറെ മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ പള്ളിയിൽ ഹാജരായിരുന്നു. 5 നേരം നമസ്കാരത്തിന് അവർ ഹാജരാകുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. കാരണം നമസ്കാരത്തിൽ അറ്റൻഡ് ചെയ്തായിരുന്ന ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താല എന്നാണ് മുസ്ലിങ്ങളായിട്ട് തന്നെ പരിഗണിക്കലുള്ളൂ. പ്രവാചകന്റെ കാലത്ത് അങ്ങനെയാണ്. ഒരാളെ മുസ്ലിമായിട്ട് പരിഗണിക്കണമെങ്കിൽ പള്ളിയിൽ ഉണ്ടാവണം. ഇന്ന് നമുക്ക് മുസ്ലിമായിട്ട് പരിഗണിക്കണമെങ്കിലല്ല, പള്ളി കമ്മിറ്റിയിൽ അംഗമാവാനോ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ആകാനോ പള്ളിയിൽ വരണമെന്ന് യാതൊരു നിർബന്ധമില്ല. കുറച്ച് പൈസയും കുറച്ച് പത്രാസും പ്രാമാണിത്വം കുറച്ച് പ്രശസ്തിയൊക്കെ ഉണ്ടായാൽ നടക്കും അതൊക്കെ. ഇന്നത്തെ കാലം അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രവാചകന്റെ കാലത്ത് ഒരു മുസ്ലിം ആണെന്ന് അറിയണമെങ്കിൽ പോലും, അംഗീകരിക്കപ്പെടണമെങ്കിൽ പോലും പള്ളിയിൽ വരണമായിരുന്നു.
അപ്പൊ നമ്മുടെ ഈ കാലത്ത് അതിനൊക്കെ ഒരുപാട് ആളുകൾ തീരെ ശ്രദ്ധയില്ലാതെ പിന്നെ കൈകാര്യം ചെയ്യുന്നൊരു മേഖലയാണ് ഈ ജമാഅത്ത് നമസ്കാരത്തിലെ പങ്കാളിത്തം. അത് നമുക്കുണ്ടാകാൻ പാടില്ല. ആ അശ്രദ്ധ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്കും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. Allahu സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തില് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നാളേക്ക് വേണ്ടി, പരലോകത്ത് വിജയിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ, അതൊക്കെ ഇവിടെ നിന്ന് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകളൊക്കെ പരിഹരിച്ചു തരുമാറാവട്ടെ. അഞ്ചു നേരവും നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കുവാൻ നമ്മുടെ എല്ലാ സഹോദരന്മാർക്കും Allahu തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ശുക്രൻ, ജസാക്കല്ലാഹു ഖൈറൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.